വന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ അരാജകത്വം ഈ നാട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന എക്സൈസ് മന്ത്രി ഉടൻ രാജിവെക്കണമെന്നും ഇതിന് അന്വേഷണം നേരിടണമെന്നാണ് പാലക്കാട് ജില്ലാ
പാലക്കാട് ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി കേരളത്തിൽ ഒരു വലിയ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ ഈ സമരം ഏറ്റെടുത്ത പാലക്കാട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു മാർച്ചുമായി കടന്നു വന്നത് എന്നതിനെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളിത് രണ്ടാം തവണയാണ് രാജേഷിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു മാർച്ചുമായി വരുന്നത്. ആദ്യം നമ്മൾ വന്നത് കെട്ടിട നികുതിയും പെർമിറ്റ് ഫീയും ലൈസൻസ് ഫീയും വർദ്ധിപ്പിച്ചതിനെതിരെയുള്ള സമരവുമായിട്ടാണ്. ഇപ്പൊ വന്നത് ബാർ മുതലാളിമാരിൽ നിന്നും കോഴ വാങ്ങി അഴിമതി നടത്തിയതിന്റെ പേരിലാണ്.
എം.ബി. രാജേഷിന് രണ്ട് വകുപ്പാണുള്ളത്. ഒന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റൊന്ന് എക്സൈസ് വകുപ്പ്. ആദ്യത്തെ വകുപ്പിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം ഈടാക്കി ജനങ്ങളെ എങ്ങനെ പീഡിപ്പിക്കാൻ കഴിയും, ബുദ്ധിമുട്ടിക്കാൻ കഴിയും എന്ന് ഗവേഷണം നടത്തിയതിന്റെ പേരിലാണ് നമ്മൾ സമരം നടത്തിയത്. ഇപ്പൊ ഇതാ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങൾ ഈ മന്ത്രിയെ ഓർക്കുന്നു. ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതിന്റെ പേരിൽ എം.ബി. രാജേഷിനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓർക്കുന്നൊരവസ്ഥ ഈ നിമിഷം വരെ ഉണ്ടായിട്ടുണ്ടോ? തൃത്താലയിലെ ജനങ്ങൾക്ക് നൽകിയ സമ്മാനമാണോ ഈ അഴിമതി? തൃത്താലയിലെ ജനങ്ങൾക്ക് നൽകിയ സമ്മാനമാണോ, അവാർഡാണോ ഈ കെട്ടിട നികുതിയും പെർമിറ്റ് ഫീയും ലൈസൻസ് ഫീയും ഒക്കെ വർദ്ധിപ്പിച്ചത്? ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പായി അവർ പറഞ്ഞെന്താ? ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും പറഞ്ഞത്, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഘട്ടം ഘട്ടമായി മദ്യവർജനം ഞങ്ങൾ സാധിപ്പിക്കും. സിനിമാ നടന്മാരെ, സിനിമാ നടിമാരെ, ഇവിടെ പരസ്യം മറന്നുപോയോ മലയാളി? ഇന്നസെന്റും KPSC ലളിതയും ഒക്കെ അഭിനയിച്ച പരസ്യം ഓർക്കുന്നില്ലേ? ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ മദ്യവർജനം. എന്നാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മദ്യവർജനമല്ല, മദ്യം വിളമ്പലാണ്. മദ്യം വിളമ്പുന്ന സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ, UDF Keralam ഭരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോ കേരളത്തിൽ 29 ബാറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പിണറായി കേരളം ഭരിക്കുമ്പോൾ 814 ബാറായി. 29-ൽ നിന്നും 814 ബാറ്. സപ്ലൈകോയിൽ സാധനമില്ല. ഇവിടെ ആവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു. ഒരു സാധനം പോയി നോക്കിയാൽ, ഈ സപ്ലൈകോയിൽ പോയി നോക്കിയാൽ സാധനം കിട്ടാനില്ല. പാവപ്പെട്ട സ്ത്രീകൾക്ക് പെൻഷനില്ല, വാർദ്ധക്യകാല പെൻഷനില്ല, വിധവാ പെൻഷനില്ല. 6 മാസമായി, ഒക്ടോബറിലാണ് അവസാനം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.